നമസ്കാരം. വോട്ടേഴ്സ് ചോയ്സ് 2024ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യ പൊതു തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പെന്ന് പറയുമ്പോൾ അപ്രതീക്ഷിതമായ ഒട്ടേറെ ഫലങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇക്കുറിയും ഓരോരുത്തരും ഉറ്റുനോക്കുന്നത് അത്തരത്തിലുള്ള ചില ഫലങ്ങളിലേക്ക് കൂടിയാണ്. ഏതെങ്കിലും വൻ മരങ്ങൾ കടപുഴകുമോ? കാത്തിരുന്ന് കാണേണ്ട വിഷയം. ഇന്നത്തെ ചർച്ചയിൽ നമ്മോടൊപ്പം സ്പെഷ്യൽ ഗസ്റ്റായി ചേരുന്നു അഡ്വക്കേറ്റ് എ ജയശങ്കർ, ഒപ്പം Kerala Kaumudi deputy editor MM Zubair. ഇരുവർക്കും സ്വാഗതം വോട്ടേഴ്സ് ചോയ്സ് 2024ലേക്ക്, ഒപ്പം പ്രേക്ഷകർക്കും. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ചാണ്. ഇടത് കോട്ടയിൽ പാട്ടും പാടി ജയിച്ച രമ്യ ഹരിദാസ് വാർത്തയിൽ വലിയ ഇടം നേടിയിരുന്നു. ഇന്ന് ആ ഇടം നിലനിർത്തുവാൻ സാധ്യത മുന്നോട്ട് കൊണ്ടുപോകുവാൻ രമ്യയ്ക്ക് സാധിക്കുന്നുണ്ടോ? തിരിച്ചു പിടിക്കും ആലത്തൂർ എന്ന ഉറച്ച തീരുമാനവുമായി ഇടത് നേതാക്കൾ ഇറങ്ങിത്തിരിച്ചാൽ എന്ത് സംഭവിക്കും? പരിശോധിക്കാം. അഡ്വക്കേറ്റ് ജയശങ്കർ, ആലത്തൂരിലേക്ക് പോകുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്?
ആലത്തൂരിനെ പറ്റി പറയുമ്പോൾ ഈ മലബാർ ഭാഗത്ത് പട്ടികജാതി വിഭാഗക്കാർക്ക് സംവരണം ചെയ്തിട്ടുള്ള ഒരു സീറ്റ് നേരത്തെ തൊട്ടുണ്ട്. തിരുവിതാംകൂർ ഭാഗത്ത് അത് നേരത്തെ അടൂരായിരുന്നു, ഇപ്പോൾ മാവേലിക്കരയാണ്. അപ്പോൾ ഈ പട്ടികജാതി വിഭാഗക്കാരുടെ വലിയ കോൺസെൻട്രേഷനുള്ള ഒരു മേഖല തൃശ്ശൂർ ജില്ലയുടെ വടക്ക് ഭാഗത്തും പാലക്കാട് ജില്ലയുടെ തെക്ക് ഭാഗത്തുമായിട്ട് ഉണ്ട്. നേരത്തെ ഈ മണ്ഡലത്തിൻ്റെ പേര് ആദ്യകാലത്ത് പൊന്നാനി എന്നായിരുന്നു. ആദ്യം ഇത് ദ്വയാംഗ മണ്ഡലമായിരുന്നു. പാലക്കാടും പൊന്നാനി കൂടി ചേർന്ന് ഒറ്റ ദ്വയാംഗ മണ്ഡലമായിരുന്നു. ഒരേ മണ്ഡലത്തിൽ നിന്ന് രണ്ടുപേരും ജയിക്കുന്നു. പിന്നീട് ബൈഫർക്കേറ്റ് ചെയ്തപ്പോൾ പാലക്കാട് പൊന്നാനിയുമായി. പിന്നീട് 77-ലാണ് അത് ഒറ്റപ്പാലമായിട്ട് മാറി. കഴിഞ്ഞ ഡീലിമിറ്റേഷനിൽ 2009-ലാണ് ഒറ്റപ്പാലം തന്നെ പാലക്കാട് പാർലമെൻറ്റ് മണ്ഡലത്തിലായി പോയി. ഈ മണ്ഡലത്തിൻ്റെ പേര് ആലത്തൂർ എന്നാക്കി മാറ്റി. ഗ്രാമീണ മണ്ഡലങ്ങൾ, ഗ്രാമീണ മേഖലയാണ് പൊതുവായിട്ട് ഈ ആലത്തൂർ മണ്ഡലം. എന്ന് മാത്രമല്ല കേരളത്തിലെ തന്നെ ഏറ്റവും അവികസിതമായ ഒരു പ്രദേശവും കൂടിയാണ്. ഇപ്പോഴും നമ്മൾ റോഡിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ മയിലുകൾ ഇങ്ങനെ നടന്നു പോകുന്നതൊക്കെ കാണാം. അല്ലെങ്കിൽ സത്യൻ അന്തിക്കാടിൻ്റെ സിനിമയിൽ മാത്രം കാണുന്ന ചില കഥാപാത്രങ്ങളെ നമുക്കവിടെ കാണാൻ കഴിയും. എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു പ്രിമിറ്റീവ് അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഒരു വികസനവും വന്നിട്ടില്ലെന്നാണോ?
ഇപ്പോഴും വികസനം ഇങ്ങനെ മടിച്ച് മടിച്ച് നാണിച്ച് നഖം കടിച്ച് നിൽക്കുന്ന ഒരു ഏരിയ.
അതുകൊണ്ടായിരിക്കുമോ കഴിഞ്ഞ പ്രാവശ്യം നോട്ട നാലാം സ്ഥാനത്തെത്തി? അതുകൊണ്ടായിരിക്കും.
നോട്ട നാലാം സ്ഥാനത്ത് വന്നതിൽ വലിയ അത്ഭുതമില്ല. ഞാൻ പറഞ്ഞത് അത് ഈ മൊത്തത്തിലൊരു ആ ദരിദ്രാവസ്ഥ അല്ലെങ്കിൽ ഒരു കാർഷിക സമ്പദ്ഘടനയുടെ പല പ്രത്യേകതകളും കാണുന്ന ഒരു പ്രദേശമാണ്. പട്ടിക സമുദായക്കാർ ധാരാളമായിട്ടുണ്ട്. കാർഷിക മേഖലയാണ്. പിന്നെ ഈ മലമ്പുഴ അണക്കെട്ടും ഈ മംഗലം ഡാമൊക്കെ വന്നതിന് ശേഷം കാർഷിക മേഖലയിൽ കുറേ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും കാർഷിക സമ്പദ് വ്യവസ്ഥയാണ്. പ്രത്യേകിച്ച് ഒരു ജോലി ചെയ്യാതെ ചീട്ട് കളിച്ചിരിക്കുന്ന ആൾക്കാരെ നമുക്ക് ധാരാളമായിട്ട് കാണാൻ പറ്റും. എൻ്റെ സഹോദരിയെ വിവാഹം കഴിച്ചിട്ടുള്ളത് ഈ സ്ഥലത്താണ്. എനിക്കതുകൊണ്ട് നന്നായിട്ട് അറിയാം. ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ ഉണ്ട്. റോഡുകളൊക്കെ വളരെ തകർന്ന് താറുമാറായി കിടക്കും. ഇപ്പോൾ സമീപകാലത്താണ് അതൊക്കെ കുറേശ്ശെയൊക്കെ ടാറിടാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. സ്വാഭാവികമായിട്ട് CPM ആണ് ജയിച്ചുകൊണ്ടിരുന്നത്. പൊന്നാനി ആയിരുന്നപ്പോൾ പൊന്നാനിയിൽ MK കൃഷ്ണനൊക്കെ ജയിച്ചത്.
1971 എല്ലാവരും തോറ്റപ്പോഴും AKG MK Krishnan മാത്രം ജയിച്ചു. അത് ആ മണ്ഡലത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണ്. പിന്നീട് 77 congress ജയിച്ചു. അതിനുശേഷം 80 ആ സീറ്റ് AK ബാലൻ നിന്ന് ഒറ്റപ്പാലം അദ്ദേഹം മത്സരിച്ച് ജയിച്ചു.
ഒറ്റപ്പാലം
പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പ് ആയപ്പോഴത്തേക്കും KR Narayanan വന്നു നിന്നു. 84 ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചതിൻ്റെ സഹതാപം ഉണ്ടായിരുന്നു. പിന്നെ KR Narayanan എന്നുള്ള സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ടുണ്ട്. നാരായണൻ വളരെ കേമപ്പെട്ട ഒരാളാണ് എന്ന ഒരു ധാരണ ശശി തരൂർ Thiruvananthapuram ത്ത് മത്സരിക്കുന്ന പോലെ ഉണ്ടായിരുന്നത് കൊണ്ട് അതൊരു ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കി. നാരായണൻ 3 തവണ ജയിച്ചു.
അല്ല, അത് പഴയ ഒറ്റപ്പാലം മണ്ഡലം എന്നുള്ള ഒരു
ഒറ്റപ്പാലമാണ്, അല്ല സ്ഥലം അത് തന്നെയാണ്, സ്ഥലം അത് തന്നെയാണ്. ആ ഒറ്റപ്പാലം വിട്ടുപോയെന്ന് മാത്രമേ ഉള്ളൂ, ഒറ്റപ്പാലം വിട്ടുപോയി.
കുറച്ചൊരു
അപ്പോൾ അവിടെ KR Narayanan 3 പ്രാവശ്യം ജയിച്ചു. പക്ഷേ നാരായണൻ വൈസ് പ്രസിഡൻ്റായിട്ട് പോയ ആ വേക്കൻസിയിൽ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ cpm സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. വീണ്ടും അത് ഇടതുപക്ഷത്തേക്ക് വരികയാണ്. പിന്നെ അജയകുമാർ മത്സരിച്ച് ജയിച്ചു. അജയകുമാറിന് ശേഷം ബിജു വന്നിട്ട് ബിജു മത്സരിച്ച് ജയിച്ചു. അപ്പോൾ എല്ലാ തരംഗങ്ങളിലും ഇത് ഉലയാതെ പതറാതെ നിന്ന ഒരു ഇടത് കോട്ടയാണ്. കഴിഞ്ഞ തവണ എന്താ പറ്റുക വെച്ചാൽ പല ഘടകങ്ങളും ഒരുമിച്ച് ബിജുവിനെതിരായിട്ട് വർക്കൗട്ട് ചെയ്തു. ഒന്നാമത് 2 തവണ മത്സരിച്ച് ജയിച്ചവർക്ക് ഇനി സീറ്റ് കൊടുക്കില്ല എന്നൊരു ധാരണ എങ്ങനെയോ ഉണ്ടായിരുന്നു.
അതെ,
അതുകൊണ്ട് ബിജുവിൻ്റെ ഭാഗത്ത് വലിയ അലംഭാവം ഉണ്ടായി. രണ്ടാമത് ജയിച്ചു പോയതിന് ശേഷം പുള്ളി മിക്കവാറും ഡൽഹിയിൽ തന്നെ ആയിരുന്നു.
ആറ്റിങ്ങലിൽ സമ്പത്തിന് സംഭവിച്ച പോലെ.
ആറ്റിങ്ങലിൽ സമ്പത്തിന് സംഭവിച്ച പോലെ അതിനേക്കാൾ കൂടുതലായിട്ട് ആ ബിജു ഏതായാലും മത്സരിക്കില്ല എന്നുള്ള നല്ല ഉറച്ച വിശ്വാസത്തിലിരിക്കരുത്. അങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും അദ്ദേഹത്തോട് മത്സരിക്കാൻ പറഞ്ഞു. തിരിച്ച് അദ്ദേഹം വന്നപ്പോൾ പാർട്ടിക്കാരുടെ ഇടയിൽ തന്നെ യാതൊരു സ്വീകാര്യത ഉണ്ടായില്ല. ഒന്ന്,
മാത്രമല്ല ബിജു ആ മണ്ഡലത്തിലുള്ള ആളുമല്ല.
ബിജു ആ മണ്ഡലക്കാരനെ അല്ല, അദ്ദേഹം കോട്ടയക്കാരനാണ്.
അല്ല,
അപ്പോൾ ഇങ്ങനെ തിരിച്ച് കെട്ടിയിറക്കിയ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മണ്ഡലത്തിൽ തന്നെ നിന്ന് നാട്ടുകാരെയൊക്കെ സേവിച്ച് സന്തോഷത്തോടെ ജീവിച്ചെങ്കിൽ കുഴപ്പമുണ്ടാവില്ലായിരുന്നു.
അതെ അതെ
അത് ചെയ്തില്ല, അതൊരു കാര്യം. രണ്ടാമത്, ഇടതുപക്ഷക്കാർ വെറുതെ നോമിനേഷൻ കൊടുത്ത് വീട്ടിലിരുന്നാലും ജയിക്കുമെന്നുള്ളതാണല്ലോ പൊതുവെയുള്ള ധാരണ.
അതെ
ആ ധാരണ ആളുകൾക്ക് തന്നെ മടുത്തു. അതുകൊണ്ട് ആ വോട്ട് അപ്പോഴാണ് രമ്യ ഹരിദാസ് പറഞ്ഞാൽ വളരെ ഫ്രഷ് ഫേസ് ആയിട്ടുള്ളൊരു സ്ഥാനാർത്ഥി വരും. അപ്പോൾ ഇവർ വരികയും പാട്ട് പാടുകയൊക്കെ ചെയ്തപ്പോൾ പൊതുവെ ആളുകളുടെ ഇടയിൽ താല്പര്യമുണ്ടായി. മാത്രമല്ല, ഒരിക്കലും ഇവർ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ ആ ഒരു ആളുകളുടെ ഇമാജിനേഷൻ പിടിച്ചെടുക്കുന്നു എന്ന് തോന്നിയപ്പോൾ കോൺഗ്രസ്സുകാർക്ക് വലിയ ഉത്സാഹമായി. അവിടെ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പട്ടികജാതി സംവരണ മണ്ഡലങ്ങളിലൊന്നും congress സ്ഥാനാർത്ഥികൾ വേണ്ടത്ര ഫലപ്രദമായിട്ട് പ്രവർത്തിക്കില്ല. അതുകൊണ്ടാണ് പല മണ്ഡലങ്ങളിലും പലപ്പോഴും മാർക്സിസ്റ്റ് സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത്. കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്ന വലിയ വിഭാഗം ആൾ പണ്ടുകൊണ്ട് ഇപ്പോഴുണ്ട്. അവരെ പോളിംഗ് ബൂത്തിലെത്തിക്കണ്ടേ, അതിനുള്ള യാതൊരു പ്രവൃത്തിയും ചെയ്യില്ലായിരുന്നു.
അതെ.
ഇപ്പം ഇവർ ഒരു പക്ഷേ ജയിച്ചു പോയേക്കുന്നൊരു ട്രെൻഡ് വന്നപ്പോൾ എന്ന് ചോദിച്ചാൽ അടുത്തുള്ള മണ്ഡലങ്ങളിലുള്ള congress MLA-മാരൊക്കെ പെട്ടെന്ന് അവിടെ പാഞ്ഞെത്തി. പെങ്ങളൂട്ടി എന്നുള്ള രീതിയിൽ ഇവരെ സ്പോൺസർ ചെയ്തു. ഷാഫി പറമ്പിൽ, VT Balram, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ആ ഒരു പാലക്കാട്ടിൽ നിന്നുള്ള പണിയൊക്കെ നിർത്തിയിട്ട് ഒറ്റപ്പാലത്തൊന്ന് വർക്ക് ചെയ്തു. അവസാനം ശ്രീകണ്ഠൻ പരാതി കൊടുത്തു, പാലക്കാട്ടുള്ള ഒരു ജനപ്രതിനിധി പോലും എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല, എല്ലാവരും ഒറ്റപ്പാലത്തെ അല്ല ഈ ആലത്തൂർക്ക് പോയേക്കാണെന്ന് പറഞ്ഞു. കാരണം ശ്രീകണ്ഠൻ ജയിക്കില്ലെന്ന് അവർ ആദ്യമേ എഴുതി വെച്ചു. അവസാനം വന്നപ്പോൾ ശ്രീകണ്ഠൻ ജയിച്ചു എന്നുള്ളത് വേറെ അത്ഭുതമാണ്.
ജയിച്ചു എന്നുള്ളത്.
പക്ഷേ ഇവരൊരു പക്ഷേ ജയിച്ചു പോകുന്നുള്ള തോന്നൽ വന്നു. പക്ഷേ ഇത് ഒരിക്കൽ ട്രെൻഡായി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല.
പക്ഷെ ആ ട്രെൻഡ് ഇത്തവണ വർക്കൗട്ട് ചെയ്യണമെന്നുണ്ടോ?
അല്ല, പിന്നെ മൂന്നാമത്തെ ഘടകം ഈ മുസ്ലിം ലീഗും അതുപോലുള്ള ഈ മുസ്ലിം വോട്ടുകളുടെ വലിയൊരു ഏകീകരണം ഉണ്ടായി. ഇവർ കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ പോയതിനെ കുറിച്ചിട്ട് നമ്മുടെ എ വിജയരാഘവൻ നടത്തിയ ആസ്ഥാനത്തുള്ള ചില പരാമർശങ്ങൾ, അതൊക്കെ വിപരീത വികാരമുണ്ടായി. പിന്നെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചത് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി ആ ഏരിയയിൽ മുഴുവൻ. അതും രമ്യയ്ക്ക് ഗുണകരമായി. പിന്നെ മൊത്തത്തിൽ ട്രെൻഡായിരുന്നല്ലോ, ഒരു തരംഗം പോലെ.
ആ ട്രെൻഡിൻ്റെ അനുസരിച്ചായിരിക്കണം
ആ ട്രെൻഡിൻ്റെ ഭാഗമായിട്ട് ആ രമ്യം ആ cpm വോട്ടടക്കം ചോർന്നു പോയി.
cpm vote ചോർന്നതും. എനിക്കൊന്ന്
അന്യഥാ BJPക്ക് വോട്ട് ചെയ്യാമായിരുന്ന കുറേ ആളുകൾ കൂടി CPMകാർ തോൽപ്പിക്കാനുള്ളൊരു അവസരം എന്നുള്ള രീതിയിൽ രമ്യയ്ക്ക് വോട്ട് മാറ്റി.
അതൊക്കെ സമ്മതിക്കാം. പക്ഷെ ഒരു സ്ഥാനാർത്ഥി ഇങ്ങനെ എല്ലാ കാണുന്ന സ്ഥലത്തെല്ലാം പാട്ടും പാടി അങ്ങ് നടന്നു കഴിഞ്ഞാൽ ആളുകളെല്ലാം വോട്ട് ചെയ്യും എന്നുള്ള ഒരു
അതെ, അല്ല, സ്ഥാനാർത്ഥി പാട്ട് പാടുന്നത് മനസ്സിലാക്കാം. MP ആയതിനു ശേഷവും പാട്ട് പാടുക.
അന്ന് വിജയരാഘവൻ
സ്ഥാനാർത്ഥി ആകുമ്പോൾ പാട്ട് പാടുന്നത് പോട്ടെ, പാട്ട് മാത്രം അറിയുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന് വിചാരിക്കാം. പാട്ടുകാരിയാണ് സ്ഥാനാർത്ഥി. ഇപ്പം ദലീമ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ദലീമയ്ക്ക് പ്രസംഗിക്കാൻ പറ്റില്ല, ദലീമയ്ക്ക് അറിയാവുന്ന പാട്ട് പാടുക.
പാട്ട് പാടുക എന്നുള്ളത്.
ദലീമ ഒരു മണ്ഡല ഒരു ഒരു കോർണർ മീറ്റിംഗിൽ ചെന്നൊരു പാട്ട് പാടുന്നു, അതിലെന്താ തെറ്റുള്ളത്?
അല്ല,
അത് ചെയ്യാം, അത് സ്ഥാനാർത്ഥിക്ക് ചെയ്യാം.
ഒരു തവണ വോട്ടർമാർ ചിലപ്പോൾ പാട്ടിൽ രസിക്കുമെന്ന് വരാം.
വീഴും വീഴും. അല്ല,
പക്ഷെ രണ്ടാം തവണ അത് ആ ഒരു
ഞാൻ അതിലേക്കാണ് വരുന്നത്.
അല്ല, അന്നത്തെ
നമ്മൾ രണ്ടുപേരും പറഞ്ഞ കാര്യം ഒന്ന് തന്നെ. ഒരാൾ സ്ഥാനാർത്ഥിയായിരിക്കുമ്പോൾ പാട്ട് പാടുന്നതും ഒരാൾ MP ആയിരിക്കുമ്പോൾ പാട്ട് പാടുന്നതും വലിയ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
സ്ഥാനാർത്ഥിയായിരുന്നപ്പോൾ പാട്ടുപാടിയപ്പോൾ വിജയരാഘവൻ്റെ പരാമർശം വളരെ വിവാദമായിരുന്നു.
അതെ, പല പല പരാമർശങ്ങളും വളരെ ഈ അസ്ഥാനത്തുള്ള പരാമർശങ്ങൾ കൊണ്ടാണ്.
കുഞ്ഞാലിക്കുട്ടി
പിന്നെ ബിജു ഒരു നെഗറ്റീവ് ഇതിലേക്ക് പോയിരുന്നു. അപ്പോൾ ഈ രണ്ട് ഫാക്ടർ, അല്ല, ബിജു നെഗറ്റീവിലേക്ക് പോയി.
അതാണ് അതിനകത്ത് CPM-ന്
ഇവരൊരു പാട്ടുകാരി, ഒരു പാവപ്പെട്ട കുട്ടി, ഒരു സാധാരണ
അല്ല,
പാവപ്പെട്ട കുട്ടി.
വളരെ സാധാരണ കുടുംബത്തിൽ നിന്നുള്ള ഒരു പട്ടിക സമുദായക്കാരിയായ പാവപ്പെട്ട കുട്ടി,
CPM-നെതിരെ ഒരു നെഗറ്റീവ് ഇത് കൊണ്ടുവന്നത് ബിജുവിൻ്റെ ഒരു കുഴപ്പം കൊണ്ട് തന്നെയാണ് സംഭവിച്ചത്.
അത് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അത് കുഴപ്പം കൊണ്ട് സംഭവിച്ചതാണ്.
പക്ഷേ
അതിൻ്റെ പുറത്ത് ഇത് വന്നപ്പോഴാണ്
അതെ,
അതിനേക്കാൾ ഉപരി ഇത്തവണ ഒരു പുതിയ മുഖം AK ബാലനെ നിർത്തിയാലോ?
ഇത്തവണ CPM-നെ സംബന്ധിച്ചിടത്തോളം ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അവർ ഇത്തവണ വിട്ടുകൊടുക്കില്ല.
അത്
ഇത്തവണ cpm ഇപ്പോൾ ചാലക്കുടിയിലൊക്കെ വെറുതെ അധ്വാനിച്ച് വേർക്കാമെന്നല്ലാണ്ട് ഫലമില്ല.
അല്ല, ഇവിടെ അധ്വാനിച്ചപ്പോൾ AK ബാലനെയൊക്കെ നിർത്തിയാലോ
അല്ല, ഞാൻ പറഞ്ഞത് ആലത്തൂരെ അധ്വാനിച്ചാൽ ഫലമുണ്ടാകും.
ആ
അധ്വാനിച്ചാൽ ഫലം ഉണ്ടാകാവുന്ന മണ്ഡലങ്ങളും ഫലമില്ലാത്ത മണ്ഡലങ്ങളും ഉണ്ടാവില്ല. ഇപ്പോൾ എറണാകുളത്തോ ചാലക്കുടിയിലൊക്കെ എത്ര അധ്വാനിച്ചാലും ശരീരം വേർക്കും, നമ്മൾ ക്ഷീണിക്കുമെന്നല്ലാതെ
ഫലം ഉണ്ടാവില്ല.
പാറപ്പുറത്ത് വിതച്ച വിത്ത് പോലെ ഇരിക്കും. നേരെ മറിച്ച് ആലത്തൂര്, പാലക്കാട്, Kozhikode, വടകര, കണ്ണൂർ, കാസർഗോഡ് മണ്ഡലങ്ങളിലൊക്കെ നന്നായിട്ട് അധ്വാനിച്ചാൽ ഈ പറഞ്ഞതിൽ ഏതെങ്കിലുമൊക്കെ ജയിക്കാം, എല്ലാമല്ല എങ്കിലും. പിന്നെ മറ്റ് സാഹചര്യങ്ങൾ കൂടി ആശ്രയിക്കും. ഇപ്പോൾ ആലത്തൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ ഫീൽഡ് ചെയ്യുകയും നല്ലപോലെ മെഷീനറി പ്രവർത്തിപ്പിക്കുകയും അതിനനുസരിച്ച് ആവശ്യത്തിന് പണം ചെലവഴിക്കുകയും ചെയ്താൽ, കണ്ടമാനം പണം ചെലവഴിക്കണ്ട, ആലത്തൂർ മണ്ഡലത്തിലൊക്കെ ഒരു ന്യായമായിട്ട് ചിലവാക്കിയാൽ മതി. അത് ചിലവാക്കാമെങ്കിൽ LDFന് തിരിച്ചു പിടിക്കാം. അപ്പോൾ AK ബാലൻ ഇവിടെ പറഞ്ഞല്ലോ, AK ബാലനെ പോലത്തെ ഒരു സ്ഥാനാർത്ഥി, ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ ഫീൽഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാവും. പിന്നെ പാർട്ടി മെഷീനറി, അല്ല ഇപ്പോൾ ഒരു SFIക്കാരനായ ഒരു ചെറുപ്പക്കാരനെ നിർത്തുന്നതായിരിക്കും, നല്ല ഒരാളായിരിക്കണം. ആ സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ടുണ്ട്. ഇപ്പോൾ Kollam Premendran മത്സരിക്കുമ്പോൾ ആ പ്രേമചന്ദ്രൻ എന്നുള്ള പേരിനൊരു വിലയുണ്ട്, ശശി തരൂരിന് ആ പേരിനൊരു വിലയുണ്ട്.
അതെ.
കോഴിക്കോട്ട് MK Raghavan എന്ന് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ അടൂർ പ്രകാശ് എന്ന് പറഞ്ഞ പോലത്തെ ഒരു സ്ഥാനാർത്ഥി, അതുപോലത്തെ ഒരു സ്ഥാനാർത്ഥിയെ അതിൻ്റെ പകുതിയുള്ളത് മതി CPM ആലത്തൂരെ നിർത്തുകയാണെങ്കിൽ
CPM ഞാൻ ഒരു അല്പ രാഷ്ട്രീയത്തിലേക്ക്, ഈ CPM ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുമ്പോൾ AC Moideen ആ മണ്ഡലത്തിലെ ഒരു MLA ആണ്. അപ്പോൾ AC മൊയ്തീനും ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പും സഹകരണ പ്രസ്ഥാനങ്ങളുടെ അടിത്തറ തന്നെ തകർത്തതുമായ ആ കരുവന്നൂർ ഇടപാടും ഇതെല്ലാം കൂടെ വരുമ്പോൾ ഈ മണ്ഡലത്തെ ഒരു വല്ലാതെ ബാധിക്കാവുന്ന.
ബാധിക്കാം. അത് തൃശ്ശൂർ ജില്ലയിൽ മൊത്തത്തിൽ ബാധിക്കും, തൃശ്ശൂർ മണ്ഡലത്തിൽ ഭയങ്കരമായിട്ട് ബാധിക്കും. അതിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ഇപ്പോൾ തൃശ്ശൂർ ടൗണിൽ നിന്ന് നമ്മളൊരു അല്പം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ, ടൗണിൽ നിന്ന് ജസ്റ്റ് പുറത്ത് കിടക്കുമ്പോഴത്തേക്കും ഈ ആലത്തൂർ മണ്ഡലമായി കഴിഞ്ഞു.
അതെ,
ആലത്തൂർ വളരെ ദൂരെയാണെങ്കിലും മണ്ഡലം കുന്നംകുളം തുടങ്ങുന്നത് ഈ അമല ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഭാഗത്തു നിന്നാണ്.
മണ്ഡലം തുടങ്ങുന്നു
അത് തൃശ്ശൂർ ടൗണിൻ്റെ തൊട്ട് പുറത്താണ്. അപ്പോൾ അവിടെ തൊട്ട് അങ്ങോട്ടേക്ക് ഈ ആലത്തൂർ മണ്ഡലമാണ്. അപ്പോൾ ഇതിൻ്റെ ഇമ്പാക്റ്റ് തീർച്ചയായിട്ടും ഉണ്ടാവും. കുന്നംകുളത്തെ MLA ആണ് മൊയ്തീൻ.
മൊയ്തീൻ, അതെ, കേസിലെ പ്രതിയാണെന്നുള്ള രീതിയിൽ ഇത് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ, വടക്കാഞ്ചേരിയിലാണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഭാഗത്തൊക്കെ പണം നഷ്ടപ്പെട്ട ആളുകൾ ഒരുപാടുണ്ട്. അതൊക്കെ ദോഷം, അതൊക്കെ പ്രതികൂലമാവും.
അപ്പം അത് പ്രതികൂലമായി മാറത്തില്ല. പക്ഷെ അതൊക്കെ congress ഇന് മുതലെടുക്കാനുള്ള ശേഷിയുണ്ട്.
അല്ല, അവിടെ അനിൽ അക്കര എന്ന് പറഞ്ഞ ഒരാളാണല്ലോ ഈ പരാതിയൊക്കെ ഇട്ട് നടക്കുന്നത്. പുള്ളി അവിടുത്തെ ഒരാളാണ്, ഈ കുന്നംകുളം കാരനാണ്, കുന്നംകുളം വടക്കാഞ്ചേരി ഏരിയയിലാണ് പുള്ളിയുടെ.
അതെ,
അപ്പോൾ അതുകൊണ്ട് അല്ല, congress ഇന് സംഘടനാപരമായ ഒരുപാട് പരിമിതികളുണ്ട്. പിന്നെ ഒരു പട്ടികജാതി സ്ഥാനാർത്ഥി മത്സരിക്കുന്ന മണ്ഡലത്തിൽ ഫണ്ട് കണ്ടെത്താൻ പ്രയാസവും. ഇപ്പോൾ ബെന്നി ബെഹനാനെ പോലെയോ അല്ലെങ്കിൽ ഈവൻ കൊടിക്കുന്നിൽ സുരേഷിനെ പോലെയോ പണം ചെലവഴിക്കാനുള്ളൊരു സംവിധാനം രമ്യ ഹരിദാസിനുണ്ടാവില്ല.
അപ്പോൾ പെങ്ങളൂട്ടി ഇത്തവണ വെള്ളം കുടിക്കും.
ഇതൊക്കെ പ്രശ്നമാണ്. പെങ്ങളുകുട്ടി തോക്കുമെന്ന് ഞാൻ പറയില്ല, പാട്ടുപാടി ജയിക്കില്ല.
പാട്ട് പാടിയാൽ മാത്രം പോരാ,
പക്ഷെ പാട്ട് പാടിയോ പാടാതെയോ ജയിക്കാം. എന്ന് വെച്ചാൽ പാട്ടും പാടി ജയിക്കില്ല.
പാട്ടും പാടി ജയിക്കാൻ
ചിലപ്പോൾ പാട്ടുപാടി ജയിക്കും, ചിലപ്പോൾ പാട്ട് പാടിയാലും ജയിക്കില്ല. പക്ഷേ പാട്ടും പാടി ജയിക്കാന്ന് പറയില്ല, ആ സംഭവം ഉണ്ടാവില്ല.
എനിക്ക് തോന്നുന്നു ഈ AK ബാലനെ പോലൊരു സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞാൽ നേരത്തെ അങ്ങ് പറഞ്ഞതുപോലെ ഈ സംഘടനാ സംവിധാനമെല്ലാം ഉണർന്ന് പ്രവർത്തിക്കാൻ ഇടതുപക്ഷത്തിന് കൂടുതൽ ഊർജം പകരും.
പിന്നെ അല്ല, ഇത്തവണ ഇടതുപക്ഷക്കാർ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കും. അത് യാതൊരു സംശയവും വേണ്ട. അവർക്ക് ജയിക്കാവുന്ന സീറ്റ്, അവർ ശ്രമിച്ചാൽ ജയിക്കാവുന്ന സീറ്റുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ആലത്തൂർ.
അതെ, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ബിജുവിനോടുള്ള ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചു അവർ.
അത് എളുപ്പമുണ്ടാകും.
ബിജുവിനോടുള്ള ഒരു ഒരു വിപ്രതിപത്തി, കൂടാതെ സംസ്ഥാന വ്യാപകമായിട്ടുണ്ടായ വലിയൊരു തരംഗം, ശബരിമല, രാഹുൽ ഗാന്ധി, ന്യൂനപക്ഷ വോട്ടുകളുടെ ഭയങ്കരമായ കേന്ദ്രീകരണം.
പിന്നെ congress അധികാരത്തിൽ വരാനുള്ള സാധ്യത
അല്ല, congress അധികാരത്തിൽ വേണ്ട സാധ്യത അല്ല, ന്യൂനപക്ഷ വോട്ടുകളുടെ ഭയങ്കരമായ കേന്ദ്രീകരണം, അത് പ്രത്യേകിച്ച് മലബാർ ഭാഗത്ത് അതിഭയങ്കരമായിട്ടും ഉണ്ടായിരുന്നു.
ആ യെസ്, ഓക്കെ ഓക്കെ,
അതൊരു വലിയ ഘടകമാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് അന്ന് രാവിലെ ഞാൻ പോളിംഗ് ബൂത്തിലേക്കല്ല, ആലുവ ടൗണിലേക്ക് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ബൂത്തിൽ നാട്ടിലുള്ള എല്ലാ മുസൽമാന്മാരും ഇടത്തോട്ട് മുണ്ട കൊടുത്ത് അത്തറൊക്കെ പൂശി കാലത്ത് 6:30 മണിക്ക് 7 മണിക്കാണ് പോളിംഗ് തുടങ്ങുന്നത്.
ഘടകമാണ്.
അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത്തവണ ശ്രീകണ്ഠനും ഉണ്ണിത്താനും വരെ ജയിക്കും. തലേ ദിവസം വരെ ഞാനത് വിചാരിച്ചിരുന്നില്ല. ആ ക്യൂ കണ്ടപ്പോൾ ഞാൻ റിയലൈസ് ചെയ്തു. കാരണം അത്ര ശക്തമായ ഒരു വികാരം ആ ഭാഗത്തുണ്ടായിരുന്നു.
പക്ഷെ ആ ഒരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പോഴില്ല.
ആ രാഷ്ട്രീയ സാഹചര്യം ഇപ്പില്ല. ഞാൻ പറഞ്ഞതാണ്, അത് ന്യൂനപക്ഷ വോട്ടുകളുടെ ഭയങ്കരമായ കേന്ദ്രീകരണം UDFന് അനുകൂലമായിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ തവണ.
ഉണ്ടായിരുന്നു. അതെ, ഇത്തവണ അതില്ല.
ഇത്തവണ അത് ആ രീതിയിലുണ്ടാകാൻ സാധ്യത കുറവ്.
മറ്റൊന്ന്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നേരത്തെ പറഞ്ഞ ഈ 2020 അതൊരു ചെറിയ വിഭാഗത്തെങ്കിലും സ്വാധീനിച്ചിട്ടുണ്ടാണ്. അവരുടെ പിന്തുണ രമ്യയ്ക്കുണ്ടായിരുന്നു.
അല്ല, ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ അങ്ങനെ മൊത്തത്തിൽ CPM ഉള്ളുകൊണ്ട് എതിർപ്പുള്ള എല്ലാ വിഭാഗക്കാരുടെയും സപ്പോർട്ട് രമ്യയ്ക്ക് കിട്ടി. ഒന്നാമതൊരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്, എന്നാ ഒരു പിന്നെ നമ്മുടെ നാട്ടിൻപുറത്ത് നമ്മുടെ അയൽവക്കത്തുള്ളൊരു കുട്ടി എന്ന രീതിയിലുള്ള ഒരു സ്വീകാര്യത കിട്ടി.
ആം ആദ്മി പാർട്ടി, ആം ആദ്മി പാർട്ടി, ആം ആദ്മി പാർട്ടി അതാണ്.
ആം ആദ്മി പാർട്ടി അല്ല ഞാൻ പറഞ്ഞ, അങ്ങനെ ആ വിഭാഗത്തിലൊക്കെ പെട്ട ആളുകളുടെ അരാഷ്ട്രീയന്മാരെന്ന് നമ്മൾ കണക്കാക്കുന്ന ആൾക്കാരുണ്ടല്ലോ.
അതെ, പക്ഷെ അതിനെ നമുക്കങ്ങനെ അരാഷ്ട്രീയന്മാർ എന്ന് പറയാൻ പറ്റും.
അല്ല, അത് വേറൊരു രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയമെന്ന് ഈ CPMകാർ കുറ്റപ്പെടുത്തുന്ന ഒരു വിഭാഗമുണ്ട്.
ഒരു തവണ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നടത്തുന്ന പ്രവർത്തനങ്ങൾ കൂടെ ജനങ്ങൾ വിലയിരുത്തുമ്പോൾ ഇത് അയൽപക്കത്തെ കുട്ടിയാണ് എന്നുള്ള ആ ഒരു ധാരണ മാറത്തില്ല.
വേറെ അല്ലല്ല, ആ ഒരു പക്ഷേ ഈ ആലത്തൂർ മണ്ഡലത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുടെ പ്രശ്നമില്ല. അവിടെ ആര് ജയിച്ചാലും ഒരു പ്രവർത്തനം നടത്തൂല, അങ്ങനെ ഒരു പ്രസിഡന്റ് ഇല്ല. മനസ്സിലായില്ലേ? അത് കോട്ടയം ജില്ലയിലേക്കാണെങ്കിൽ ആൾക്കാർ നോക്കും, ഈ 5 കൊല്ലം ഇവൻ എന്തെടുക്കായിരുന്നു എന്ന ആൾക്കാർ ഒരു സോഷ്യൽ ഓഡിറ്റിങ് ആൾക്കാർ നടത്തും.
അതുകൊണ്ട് അവിടുത്തെ
അങ്ങനെ സ്ഥാനാർത്ഥികൾ ബാനർ വെക്കുന്നതും പോസ്റ്റർ വെക്കുന്നതൊക്കെയാണ്. ഇപ്പോൾ സുരേഷ് കുറുപ്പ് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബാനറുകൾ, എൻ്റെ സ്കൂളിന് കമ്പ്യൂട്ടർ നൽകിയ സുരേഷ് കുറുപ്പിന് എൻ്റെ വോട്ട്, ആളുകളത് നോക്കും. MP fund എങ്ങനെ ചിലവാക്കി, അത് എത്ര സ്കൂൾ.
ഇവിടെ അങ്ങനെ ഒരു സോഷ്യൽ ഓഡിറ്റിങ് എന്നുള്ള ഒരു
അത് കോട്ടയം ജില്ലയിലൊക്കെ വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള വോട്ടർമാരാണ്.
ആ യെസ്,
അവർ നോക്കും അത് എത്ര പാലം, എത്ര തോട്, എത്ര കലുങ്ക്, എന്ത് ചെയ്തു, റബ്ബറിൻ്റെ വിലയിടിവ് തടയാൻ ഇയാൾ എന്ത് ശ്രമിച്ചു എന്നുള്ളൊരു ചോദ്യമാണ്. പക്ഷേ ഈ മലബാർ ഭാഗത്തേക്ക് അങ്ങനെയില്ല, അന്ധമായിട്ട് വോട്ട് ചെയ്യുന്നവരാണ്. തിരുവിതാംകൂർ ഭാഗത്ത് പൊതുവിലും കോട്ടയം ജില്ലയിൽ പ്രത്യേകിച്ചുമുള്ളൊരു വിലയിരുത്തലുണ്ട്.
വിലയിരുത്തലുണ്ട്.
റോഡ് കോട്ടയം ജില്ലയിൽ പോയി കഴിഞ്ഞാൽ ഒറ്റ റോഡ് പൊളിഞ്ഞായിട്ട് കാണില്ല. കാരണം എന്താ, MLA-മാർ കേരള കോൺഗ്രസ്സുകാരായിരിക്കും. അവർ റോഡ് പൊളിഞ്ഞാൽ പിന്നെ അവർ റോഡിൽ കൂടെ നടക്കാൻ പറ്റില്ല.
ഇപ്പോൾ രമ്യ ഒരു യുവ നേതാവാണ്.
അതെ,
അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ബാലനിലേക്ക് പോകുകയാണെങ്കിൽ ഒരു സീസൺഡ് സീനിയർ പൊളിറ്റീഷ്യനാണ്. പക്ഷേ ഒരു യുവ നേതാവിനെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളെ സാധ്യതയുണ്ടോ LDF?
അല്ല, ഒരു യുവനേതാവിനെ ഫീൽഡ് ചെയ്യണമെങ്കിൽ ഇപ്പം നമ്മുടെ അറിവിൽ ആരും തന്നെ ഇല്ല. പിന്നെ ചേലക്കര MLA ആയിരുന്ന ഒരു പ്രദീപുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണ മത്സരിച്ച് ജയിച്ച ഇത്തവണ മറ്റേ രാധാകൃഷ്ണൻ വീണ്ടും മാറിക്കൊടുത്ത UR Pradeep.
ആ മത്സരിക്കുമെന്ന് UR Pradeep.
ആ പ്രദീപിനെ വേണമെങ്കിൽ ഫീൽഡ് ചെയ്യാം. ചേലക്കരയാണ്
കഴിഞ്ഞ തവണ ഈ രാഹുൽ ഗാന്ധിയുടെ പിന്നെ എന്താ ഒരു ഹണ്ടിങ് വെച്ചാണല്ലോ ഈ സ്ഥാനാർത്ഥികളെല്ലാം തീരുമാനിച്ചത്.
വരവാണ് ഒരു. അതെ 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 അതെ.
അപ്പം ഇത്തവണ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊന്നുമില്ല.
ഇത്തവണ അങ്ങനെയൊന്നുമില്ല, ഒക്കെ സിറ്റിംഗ് MP മാരാണ്.
ഏറ്റവും എല്ലാം സിറ്റിംഗ് MP മാരെ മത്സരിക്കട്ടെ എന്ന് പറഞ്ഞാൽ.
പിന്നെ രമ്യക്ക് വേറൊരു സൗകര്യമുണ്ട്. രമ്യ ഹരിദാസ് പറഞ്ഞാൽ ആരെയും ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ 5 കൊല്ലമായിട്ട് എല്ലാവർക്കും അറിയാം.
അതെ അതെ.
ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും രമ്യ ഹരിദാസ് ആരാണെന്നുള്ളത് ഇപ്പോൾ ആലത്തൂർക്കാർക്ക് എല്ലാവർക്കും അറിയാം.
പക്ഷെ അതുപോലൊരു ടാലൻറ്റ് ഹണ്ടിങ് CPM നടത്തിയ ഒരു പുതിയ ആളെ കൊണ്ടുവന്നാൽ
അത് CPM അതിൻ്റെ വേറെ മെഷീനറി ഉണ്ട്, വേറെ മെക്കാനിസം ഉണ്ട്.
മറ്റൊന്ന്, ഈ പട്ടികജാതി മേഖലയിലെ ഒട്ടേറെ വിഷയങ്ങളുണ്ട്. പോഷകാഹാരക്കുറവായാലും കുടിവെള്ള ക്ഷാമമാണെങ്കിൽ തന്നെയും കൃഷിക്കാർ അനുഭവിക്കുന്ന ദുരിതമാണെങ്കിൽ തന്നെയും ഇത് പലപ്പോഴും വേണ്ട രീതിയിൽ ഉയർന്നു വരുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ അത് ഉയർന്നു വരുമോ? ഒരു ഒരു
ഈ തെരഞ്ഞെടുപ്പിലും അത് ഉയർന്നു വരാൻ സാധ്യത വളരെ കുറവാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു മൊത്തത്തിലൊരു കാർഷിക സമ്പദ്ഘടനയുടെ എല്ലാ പരാധീനതകളുള്ളൊരു പ്രദേശമാണ്. അതിൽ ഈ പട്ടികജാതിക്കാരെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവരുടേത് മാത്രമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതൊന്നും അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല. ആളുകൾക്ക് അന്ന് കാലത്തെ എഴുന്നേറ്റ് പോയിട്ട് ഐശ്വര്യമായിട്ട് വോട്ട് ചെയ്ത് വീട്ടിൽ പോയി കിടന്നുറങ്ങുക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് വലിയ രാഷ്ട്രീയമൊന്നും അവിടെ ഇല്ല.
ബിജുവിൻ്റെ വിഷയം എടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ കുടിവെള്ള പ്രശ്നം കഴിഞ്ഞ പ്രാവശ്യം രൂക്ഷമായിട്ടുണ്ടായിരുന്നു. അതും എടുത്തു പറയുന്നുണ്ടായിരുന്നു വോട്ടർമാർ എടുത്തു പറയുന്നുണ്ടായിരുന്നു ആ വിഷയം, കുടിവെള്ളം പോലും ലഭ്യമാക്കിയില്ല, പിന്നെ ഇതിന് വോട്ട് ചെയ്യണം എന്നുള്ള ഒരു ചോദ്യം അവർ പരസ്യമായി തന്നെ
അത്
അപ്പം ഈ
ചോദിക്കുന്നുണ്ടായിരുന്നു.
അത് അങ്ങനെ ഇതുണ്ടോ
കഴിഞ്ഞ ആൾക്കാർ ഇത് പാർലമെൻറ്റ് മെമ്പറുടെ കുഴപ്പം കൊണ്ടാണ് കുടിവെള്ളം കിട്ടാത്തത്.
എന്ന് വിചാരിക്കും.
സത്യത്തിൽ പാർലമെൻറ്റ് മെമ്പറും കുടിവെള്ളം തമ്മിലൊരു ബന്ധമില്ല.
ഒരുമില്ല.
പക്ഷെ വരൾച്ചയുടെ കെടുതി എപ്പോഴും ഈ ഭരണപക്ഷത്തിൻ്റെ MLA ആണ്, അല്ലെങ്കിൽ സിറ്റിംഗ് MP ആണ് വായിക്കേണ്ടി വരിക. റബ്ബറിൻ്റെ വിലയിടി കൊണ്ടായപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് സംഭവിച്ചത് ഇങ്ങനെയാണ്.
കേരളത്തിലിപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞു വന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും എല്ലാ കാര്യങ്ങളെയും വളരെ അലസതയോടുകൂടി കാണുന്ന ഒരു വിഭാഗം ആളുകളാണ് ഈ മണ്ഡലത്തിലുള്ളതെന്നാണോ?
ഈ മണ്ഡലത്തിലും അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള പാലക്കാട് മണ്ഡലത്തിലും ആ ഒരു ഏരിയയുടെ പ്രത്യേകതയാണത്.
അതെന്താണ് ഈ കാർഷിക രംഗമായതുകൊണ്ട് മാത്രമാണോ
കാർഷിക രംഗമായതുകൊണ്ടാണ്. പിന്നെ ഈ CPM മേൽക്കോയ്മയുള്ള പ്രദേശങ്ങളിലെ ആളുകൾ പൊതുവെ ആ ഇപ്പോൾ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് സന്തോഷമായിട്ട് ജീവിക്കാം എന്ന് താല്പര്യമുള്ളവരാണ്. ഒരിക്കൽ അവരതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ CPM ഇത് പോകും, അടിസ്ഥാനം പൊളിയും.
അടിസ്ഥാനം പോകും?
ആ കഴിഞ്ഞ പ്രാവശ്യം കുറഞ്ഞ വോട്ടുകൾ ഇപ്പോൾ തിരിച്ച് പിടിച്ചിട്ടുണ്ടാകാനുള്ള സാധ്യത. കാരണം ഈ ഒരു വിഷയം വന്നപ്പോൾ തന്നെ ഒട്ടേറെ വോട്ടുകൾ കുറഞ്ഞിരുന്നു. ഈ കുടിവെള്ള വിഷയമാണെങ്കിലും കാർഷിക മേഖല നേരിടുന്ന വിഷയമാണെങ്കിൽ തന്നെയും കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് വോട്ട് കുറഞ്ഞു.
ആ
അന്ന് അത് മേക്കപ്പ് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നുണ്ടോ?
അല്ല, മേക്കപ്പ് ചെയ്യാൻ അവർക്ക് സാധിക്കും, നല്ലപോലെ പ്രവർത്തിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല സ്ഥാനാർത്ഥിയെ ഫീൽഡ് ചെയ്തിട്ട് നന്നായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ LDFന് ജയിക്കാവുന്ന മണ്ഡലമാണ്. LDFൻ്റെ ഒരു കോൺസെൻട്രേഷനുള്ള മണ്ഡലം തന്നെയാണ്.
പക്ഷേ ഈ സംവരണ മണ്ഡലങ്ങളിൽ പൊതുവിൽ ഈ പോളിംഗ് ശതമാനം കുറഞ്ഞാണ് കാണുന്നത്.
അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പ് മറ്റേ വിഭാഗക്കാർ വേണ്ടത്ര താല്പര്യത്തോട് വീക്ഷിക്കുന്നില്ല.
പ്രത്യേകിച്ച് സവർണ സമുദായക്കാർ അവർ വോട്ട് ചെയ്യാൻ പോണത് തന്നെ വളരെ വിഷമിച്ചാണ്, ബുദ്ധിമുട്ടിയാണ്.
ഈ സവർണ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമല്ലോ, അല്ല സോറി, അവർണ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമല്ലോ.
അല്ല, അതെ അതെ അതെ, ആ വോട്ട് ചെയ്യണമെന്നുള്ളതല്ല, അവർ തമ്മിലൊരു മത്സരമുള്ളൂ, നമ്മളതിന് അതിനകത്ത് പോയി തല വെക്കണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സംഭവിക്കും. ഇപ്പോൾ തൃത്താല നേരത്തെ സംവരണ മണ്ഡലമായിരുന്നു, അപ്പോൾ പോളിംഗ് പെർസെൻറ്റ് കുറവായിരിക്കും, അവിടെ congress അല്ല CPM സ്ഥാനാർത്ഥി ജയിക്കും എന്ന രീതിയിലായിരുന്നു പോയി.
അതെ,
ആ സംവരണ മണ്ഡലം അല്ലാണ്ട് ഈ മറ്റേ ഈ ജനറലായി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ആളുകൾക്ക് തെരഞ്ഞെടുപ്പിലുള്ള താല്പര്യം വർദ്ധിച്ചു.
ജനറലായപ്പോൾ
ആ ആളുകളൊക്കെ പോയി വോട്ട് ചെയ്തു. അങ്ങനെയാണ് നമ്മുടെ ബൽറാം രണ്ട് പ്രാവശ്യം ജയിച്ചത്.
VT Balram ജയിച്ചു.
അപ്പോൾ രണ്ട് പ്രാവശ്യം ബൽറാം ജയിച്ചപ്പോൾ CPMകാർക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ അടുത്ത പ്രാവശ്യം കഴിഞ്ഞു അവരും വളരെ സീരിയസ് ആയി. അങ്ങനെ പോളിംഗ് പെർസെൻറ്റ് പിന്നെ കൂടി, അപ്പോൾ CPM വീണ്ടും ജയിച്ചു.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സംവരണ മണ്ഡലം എന്നുള്ള ഒരു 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 തോട്ട് തന്നെ ഒരു വലിയ തിരിച്ചടി നേരിടുകയല്ലേ
അതെ, വോട്ടർമാർക്ക് താല്പര്യം അല്ല, സ്ഥാനാർത്ഥികൾക്ക് പോലും താല്പര്യം ഉണ്ടാവില്ല. അവിടെ മത്സരിക്കുന്നവർ പാർട്ടി സീറ്റ് കൊടുത്തുകൊണ്ട് മത്സരിക്കുന്നു.
സ്ഥാനാർത്ഥികൾക്ക് പോലും.
ഇപ്പോൾ congress ഇൻ്റെ സ്ഥാനാർത്ഥി ആ രീതിയിൽ ഫണ്ട് കിട്ടില്ല.
അപ്പോൾ
കൊടിക്കുന്നിൽ സുരേഷിന് സാധിക്കും, കാരണം പുള്ളിക്ക് പല രീതിയിലും കണക്ഷൻസ് ഉള്ളതുകൊണ്ട് സാധിക്കും.
നമുക്ക് അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവസാനം എടുത്ത് പറയുമ്പോൾ ഈ മണ്ഡലത്തിൻ്റെ ഒരു നേട്ടം എന്നുള്ള രീതിയിൽ രമ്യ ഹരിദാസിനെ എടുത്തു കാണിക്കാൻ എന്തെങ്കിലും ഉണ്ടോ അവിടെ?
എടുത്തു കാണിക്കത്തക്കതായിട്ടൊന്നും തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതിനുശേഷം പാട്ട് പോലും
പാട്ട് പാടുന്നുണ്ട് നന്നായിട്ട് അല്ലേ?
പാട്ട് പാടുന്നുണ്ട്.
അത് അത്
അതെ
അതിപ്പോഴും തുടരുന്നുണ്ടോ?
അത് വേണമെങ്കിൽ എടുത്ത് പറയാം.
അതെ, ആലത്തൂരിൻ്റെ വാനമ്പാടി എന്ന് വേണമെങ്കിൽ പറയാം.
അല്ല, ഇതിപ്പോൾ ഈ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ മണ്ഡലത്തിൽ ഇത്തരത്തിൽ ഹൈമാസ് ലൈറ്റും കേന്ദ്ര ഫണ്ട് നേരെ വിനിയോഗിക്കാത്ത അവസ്ഥ ഇതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
അതെ
ഹൈമാസ് ലൈറ്റ് മാത്രമാണെന്ന് തോന്നുന്നു എടുത്ത് കാണിക്കാൻ ചിലർക്കൊക്കെ ഉള്ളത്.
അതെ അതെ അതെ.
അതെ അതെ. അല്ലെങ്കിൽ പിന്നെ രമ്യ ഹരിദാസ് MP-യുടെ ഫണ്ടിൽ നിന്നുണ്ടാക്കിയ എന്ന് പറഞ്ഞിട്ട് വല്ല സ്കൂൾ കെട്ടറോ ആ വല്ല ബോർഡും ഒക്കെ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
വലിയ ബോർഡും.
അല്ല
ഇത് പാർലമെന്റ് രാഷ്ട്രീയത്തിൽ തന്നെ ഒരു വലിയ മൂല്യച്യുതിക്ക്.
അല്ല, അതാണ് ഇങ്ങനെ ഒരു MP-മാരിങ്ങനെ പ്രവർത്തിച്ചു തുടങ്ങിയാൽ
നമ്മുടെ പൊളിറ്റിക്സ്
ആ
ജനങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ളതാണ്.
അതെ
എങ്ങോട്ടാണ് എന്നുള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ ഒരു ദീർഘവീക്ഷണത്തോടുകൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നമ്മുടെ ഈ പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഈ പൊളിറ്റിക്കൽ ഫീൽഡ് ഒരു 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 ചേഞ്ചിൻ്റെ പാതയിലാണോ എന്നുള്ളതാണ് ഒരു സംശയം.
അതെ അതെ. അല്ല, ഇത് കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള ഒരു അഭിസംബോധന ഈ വിഷയം ആവശ്യപ്പെടുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചില മേഖലകൾ വല്ലാതെ പിന്തള്ളപ്പെട്ടു പോകും.
അതെ,
ഈ കോട്ടയം ജില്ലയുടെ പൊതുവെയുള്ള ഒരു പ്രോസ്പെരിറ്റി പറയുമ്പോൾ തന്നെ വൈക്കത്ത് പോയി കഴിഞ്ഞാൽ അത് കാണില്ല.
വളരെ സീരിയസ് ആയിട്ടുള്ള അതെ.
ആ, വൈക്കം സംവരണ മണ്ഡലമാണ്.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഇപ്പോൾ APJ Abdul കലാമിനോ
അവിടെ നിന്ന് ഈ ജയിക്കുന്ന ആളുകളും ഇതിനെ ശ്രദ്ധിക്കുന്നില്ല, മത്സരിച്ച്
ജയിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണോ എന്തുകൊണ്ടാണെന്നറിയില്ല, അവിടെ ഈ മറ്റേ കടുത്തുരുത്തിയിൽ കാണുന്ന അല്ലെങ്കിൽ ഏറ്റുമാനൂരോ പാലയിലോ കാണുന്ന ഒരു പ്രോസ്പെരിറ്റിയോ അല്ലെങ്കിൽ റോഡിൻ്റെ ഡെവലപ്മെൻറ്റോ ഇവിടെ കാണില്ല.
ഈ സംവരണ മണ്ഡലങ്ങൾ കാണുന്നില്ല.
വൈക്കമാണ് ഏറ്റവും ഗ്ലെയറിംഗ് ആയിട്ടുള്ള എക്സാമ്പിൾ. കാരണം എന്ന് വെച്ചാൽ കോട്ടയം ജില്ല മൊത്തത്തിൽ കോട്ടയം, പുതുപ്പള്ളി, ഏറ്റുമാനൂർ, പാല, കടുത്തുരുത്തി
എല്ലാം വലിയ വികസനം നടക്കുന്ന മണ്ഡലങ്ങളാണ്.
വമ്പിച്ച ഗതിഗംഭീരമായ റോഡുകൾ, തോടുകൾ, വിളക്ക് മരങ്ങൾ.
പക്ഷെ അവിടെ CPI ആണ് ഇപ്പോൾ
അതെ, പട്ടികജാതി, അതെ, കാലാകാലങ്ങളായിട്ട് LDF ജയിക്കുന്ന മണ്ഡലം.
കാലാകാലങ്ങളായി ജയിച്ചു വരുന്നൊരു.
LDF മാത്രമല്ല, പട്ടികജാതി സംവരണ സീറ്റുകളുടെ മൊത്തത്തിലുള്ള ഒരു പരാധീനത ഏറ്റവും പ്രകടമായിട്ട്, കാരണം മറ്റെല്ലാ മണ്ഡലങ്ങളുമായിട്ട് ഗ്ലെയറിംഗ് ആയിട്ടുള്ള ഡിഫറൻസ് അവിടെ കാണും.
അതെ അതെ. അത് പിന്നെ വേറൊന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രാജ്യത്താകമാനം BJP വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അവരുടെ വീക്ക് പോയിന്റ്സ് എല്ലാം പരിഹരിച്ച് അവർ മുന്നോട്ട് പോകുന്നു.
അതെ അതെ
കൃത്യമായി അവർ വേണ്ട സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നു. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ ആ ദേശീയ നേതൃത്വം കാണിക്കുന്ന ശുഷ്കാന്തി കേരള നേതൃത്വം കാണിക്കുന്നില്ല.
അതെ അതെ.
ഇവർ അറിയാത്തത് കൊണ്ടാണോ അതോ മണ്ടന്മാരാണോ എന്നുള്ള ഒരു
അല്ല, അത് അവർക്ക് തന്നെ അറിയാം, ഇതൊന്നും വലിയ അധ്വാനിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഈ നേതാക്കന്മാർ പലരും ഇങ്ങനെ നേതാക്കന്മാരായിരിക്കാനുള്ളൊരു സന്തോഷത്തിന് വേണ്ടി ഇരിക്കുന്നതാണ്. അവർക്ക് MP MLA ഒന്നും അവിടെ നിർബന്ധമില്ല.
അവിടെ ഇപ്പോൾ കേരളത്തിൽ BJP നടത്തുന്ന പ്രവർത്തനങ്ങൾ വെറും പാഴ്വേലയാണ്.
മിക്കവാറും ഒക്കെ തന്നെ വെള്ളത്തിൽ വരച്ച വര പോലെയാണ്, അതിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
അവർക്ക് പ്രതീക്ഷയുള്ള സ്ഥലത്ത് കേന്ദ്ര നേതൃത്വം ഇടപെടുകയും ചെയ്യുന്നു, വരുന്നു, അല്ലേ?
അതെ അതെ അതെ, കേന്ദ്ര നേതൃത്വത്തിനും അറിയാം ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ളത്. പിന്നെ ഇവിടെ കുറച്ച് പേര് മത്സരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്.
എന്തായാലും ആലത്തൂർ മണ്ഡലത്തെക്കുറിച്ചുള്ള വിലയിരുത്തൽ ഇതാണ്. രമ്യ ഹരിദാസിന് ജയം അസാധ്യമല്ലെന്നല്ല, ഒന്ന് കുറെ കൂടി കരുതലോടുകൂടിയും ശക്തമായ പ്രവർത്തനം കാഴ്ചവെച്ച് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. എതിർ സ്ഥാനാർത്ഥി ആര് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടറായും വരും. അതാര് എന്നുള്ളത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമായി മുന്നോട്ട് പോകുന്നു. ഏതായാലും കാത്തിരുന്ന് കാണാം ആലത്തൂർ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് ഫലം എന്തായിരിക്കുമെന്ന് അറിയുവാനായി. അവിടുത്തെ ജനങ്ങളുടെ അലസത ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ അവർ വെടിഞ്ഞ് കാര്യങ്ങൾ വിലയിരുത്തി വോട്ട് ചെയ്യുമോ? കാത്തിരുന്ന് കാണാം. ഇന്ന് ചർച്ചയിൽ നമ്മോടൊപ്പം ചേർന്ന അഡ്വക്കേറ്റ് എ ജയശങ്കർ, ഒപ്പം തന്നെ സുബൈർ, ഇരുവർക്കും നന്ദി അറിയിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു മണ്ഡലവുമായി. നമസ്കാരം.